സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് 10 വയസ്സാകുമ്പോഴേക്കും ഒരു കുട്ടി 1,50,000-ലധികം തവണ അരുതെന്ന വാക്ക് കേട്ടിരിക്കുമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതാണ്, നമ്മൾ എപ്പോഴും കുട്ടികളോട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് അവരുടെ സൃഷ്ടി വൈഭവത്തെ. ഒരു കുളത്തിനടുത്തേക്ക് നടന്നു പോകുന്ന ഒരു കുട്ടിയെ നമ്മൾ തടഞ്ഞു നിർത്തരുത് എന്നല്ല ഞാൻ പറയുന്നത്. യുണിസെഫ് എന്താണ് പറയുന്നത്? ആദ്യത്തെ 1000 ദിവസങ്ങൾ, അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന 270 ദിവസങ്ങളും പിന്നീടുള്ള 2 വർഷവുമാണ് ഒരു കുഞ്ഞ് എന്തായി തീരണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കുഞ്ഞിനെ എന്നെ ഏൽപ്പിക്കൂ, അവൻ എന്തായി തീരണമെന്ന് എന്നോട് പറയൂ, 2 വയസ്സിന് മുമ്പ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതാക്കി ഞാൻ തിരിച്ചു തരാം എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നത് ഈ കുട്ടിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കുട്ടിയെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. വീട്ടിൽ നടക്കുന്ന മാതാപിതാക്കൾ തമ്മിലുള്ള കലഹങ്ങൾ ആ കുട്ടിയുടെ മനസ്സിൽ, ആ കുട്ടിയുടെ തലച്ചോറിൽ എത്രമാത്രം പ്രതിധ്വനികൾ ഉണ്ടാക്കുന്നുണ്ട് കാര്യം നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന കുട്ടിയൊന്നും അറിയുന്നില്ല എന്നതാണ്. എല്ലാം അറിയുന്നുണ്ട് കുട്ടി. അവന്റെ ന്യൂറോൺസിന് നമ്മുടെ ന്യൂറോൺസിനേക്കാൾ 700 മടങ്ങ് കാര്യങ്ങളെ പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ഇതാണ് അങ്ങനെ വളർന്ന് വളർന്ന് ഒരു 9 വയസ്സാകുമ്പോഴേക്ക് തീരുമെല്ലാം, പിന്നൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ബ്ലോക്കുകൾ സൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയണം, മേശപ്പുറത്ത് എഴുതി വെക്കാൻ വേണ്ടി പറയണം, വാതിൽ എഴുതി വെക്കാൻ വേണ്ടി പറയണം, ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് അതിന്റെ മുന്നിൽ എഴുതി വെക്കാൻ വേണ്ടി പറയണം, you are unique.